ബഹ്റൈനിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ ബഹ്‌റൈൻ മീഡിയ സിറ്റിയും സുബി ഹോംസുമായി സഹകരിച്ചു സംഘടിപ്പിച്ച മെഗാ ഇവന്റ് സുവർണം 2024 വൻ ജനപങ്കാളിത്തത്താലും ആകർഷണീയമായ കലാപരിപാടികളാലും ശ്രദ്ധിക്കപ്പെട്ടു. പരിപാടികളുടെ ഉദ്ഘാടനം Indian embassy second secretary Girish Chandra Pujari നിർവഹിച്ചു. പത്തനംതിട്ട പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് വിഷ്ണു വി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വിശിഷ്ട വ്യക്തികൾക്കും ബഹ്റൈനിൽ 41 വർഷം പൂർത്തിയാക്കിയ മത്തായി മാത്യുവിനും വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയ മഞ്ചരി ബുക്സിന്റെ പെൻഡ്രൈവ് എന്ന കവിതാ സമാഹാരത്തിൽ ഉൾപ്പെട്ട കവിതകൾ എഴുതിയ രമ്യ ശശിധരനും അസോസിയേഷൻ മൊമെന്റോകൾ നൽകി ആദരിച്ചു. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ, Indian club president Cassius Camilo Pereira, Mannar Malankara പള്ളിയിലെ വികാരിയായ father Mathai Manamparambil, Indian school executive അംഗം ബിജു ജോർജ്, ബഹ്റിനിലെ മറ്റു വിവിധ അസോസിയേഷനുകളിലെ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി പ്രശസ്ത മിമിക്രി താരം മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിച്ച കോമഡി ഫെസ്റ്റ്, പ്രശസ്ത പിന്നണി ഗായികയും ഐഡിയ സ്റ്റാർ ഫെയിം ശിഖ പ്രഭാകറും പ്രശസ്ത മ്യൂസിക് ഡയറക്ടറും പിന്നണി ഗായകനുമായ ഫൈസൽ റാസിയും ചേർന്ന് അവതരിപ്പിച്ച മ്യൂസിക് ഫെസ്റ്റും ആസ്വാദകരിൽ തികച്ചും വ്യത്യസ്തമായ അനുഭവം സൃഷ്ടിച്ചു. 50ഓളം ആളുകളുടെ ശബ്ദം ഒരേ നിലയിൽ അവതരിപ്പിച്ച മഹേഷ് കുഞ്ഞുമോനെ അദ്ദേഹത്തിന്റെ പരിപാടിയുടെ അവസാനം സദസ്സിലെ എല്ലാ കാണികളും ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിറഞ്ഞ കയ്യടിയോടെയാണ് പ്രോത്സാഹിപ്പിച്ചത്. ശ്രീനേഷ് മാസ്റ്റർ ആവിഷ്കാരം ചെയ്ത പൂജാ നൃത്തവും കലാകേന്ദ്ര dazzling stars, spice girls ഐമാക്, ഫാത്തിമ ഹനീഫാൻ, മുബീൻ തുടങ്ങിയ ടീമുകളുടെ സിനിമാറ്റിക് ഡാൻസും സാരംഗി ശശിധർ ആവിഷ്കാരം നിർവഹിച്ച അറബിക് ഡാൻസും നിരഞ്ജന സുധീഷിന്റെ പൂജാ നൃത്തവും പരിപാടിക്ക് കൊഴുപ്പേകി. ചടങ്ങിൽ ബഹ്റൈനിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി പ്രശസ്തരായ വ്യക്തികൾ പങ്കെടുത്തു. വിനീത് വി.പി., ജയേഷ് കുറുപ്പ്, വർഗീസ് മോഡിയിൽ, മോനി ഒടിക്കണ്ടത്തിൽ, സക്കറിയ സാമുവൽ, സുഭാഷ് തോമസ്, ബോബി പുളിമൂട്ടിൽ, അരുൺ പ്രസാദ്, ഷിലു വർഗീസ്, സിജി തോമസ്, അജു ടി കോശി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Gudaibiya.